ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആളുകളെ പറ്റിച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഇൻഫ്ലുവൻസർമാരെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ വാനങ്ങളുണ്ട്. ഇവന്മാര് പല പല ഉഡായിപ്പുകൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ ആറാട്ടണ്ണൻ ക്യാൻസർ ആണെന്നും പറഞ്ഞു വന്ന ആളുകളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇല്ല പോത്ത് ഷാജഹാൻ എന്ന് പറയുന്ന നാറി വർഗീയ ലഹള ഈ നാട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു ഉഡായിപ്പത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് റീച്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇവരൊക്കെ എന്താണ് പ്രാന്താണോ? ഞാൻ ഇപ്പൊ എന്തായാലും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ മണവാളന്റെ ബോക്സിങ്ങിനെ പറ്റിയാണ്, സോറി എം എം എ ഫൈറ്റിനെ പറ്റിയാണ്. മിക്സഡ് മാർഷ്യൽ ആർട്സിന്റെ കേരള സ്റ്റേറ്റ് വിന്നർ ആയിരിക്കുകയാണ് നമ്മുടെ മണവാളൻ. ആ ഒരു ഇടി നിങ്ങളൊന്ന് കാണണം, കാണേണ്ടതാണ് ആ ഒരു ഇടി. നമ്മള് കേരളത്തിന്റെ ലോകോത്തര നിലവാരമുള്ള മണവാളന്റെ ഫൈറ്റ് നിങ്ങൾ കാണണം. ഈ ഫൈറ്റ് ഉടായിപ്പാണെന്നും പറഞ്ഞ് ഫൈറ്റ് ചെയ്തവൻ തന്നെ പുറ രംഗത്ത് വരുന്നു. ഇപ്പൊ ഇടിച്ചവനുണ്ടല്ലോ, ഇപ്പൊ ഇടിച്ചവൻ എന്റെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. എന്റെ പൊന്നണ്ണ, ഞാൻ വഴി കൂടെ പോയപ്പോ എന്നെ വിളിച്ച് കയറ്റിയതാണെന്നും പറഞ്ഞിട്ടാണ് അവൻ വന്നേക്കുന്നത്. അവന് മൂന്ന് മാസത്തോളം എക്സ്പീരിയൻസേ ഉള്ളൂ. അവൻ വെറുതെ ഫ്രണ്ട്ലി മാച്ചാണെന്നും പറഞ്ഞ് വന്നതാ. ഫൈറ്റും കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴാ മണവാളന്റെ വീഡിയോ കാണുന്നത്. മണവാളൻ വൈറല്, മല മണവാ മലവാളം സോറി മണവാളൻ കേരള ഫൈറ്റിന്റെ state champion, Kerala M D M എയുടെ സോറി എം എം എയുടെ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയെന്നും പറഞ്ഞിട്ട് വീഡിയോ, ഭയങ്കര വീഡിയോ. ഇതിനുശേഷം മണവാളന്റെ ഫൈറ്റ് ഉടായിപ്പാണെന്നും പറഞ്ഞ് ഒരുത്തൻ വെല്ലും വിളിച്ച് വരുന്നു. അങ്ങനെ മൊത്തത്തിൽ മലവാണം സോറി ഗൈസ്, എപ്പോഴും ഇങ്ങനെ വരുന്നത്, മണവാളൻ എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ആദ്യം ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം മല മണവാളന്റെ ഫൈറ്റ് നോക്കാം. ആ ഓ ഇതെന്തുവാടാ അത്? കണ്ടത്തിൽ കിടന്ന പിള്ളേർ ഇതിനേക്കാളും നല്ല ഇടി ഉണ്ടാക്കുമല്ലോ. അവൻ അവന്റെ നിപ്പ് കണ്ടാലേ അറിയാം അവൻ പേടിച്ച് നിക്കുവാണ്. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ആ സൈഡിൽ കൂടെ പൊക്കോളാന്നും പറഞ്ഞ് നിക്കുവാ. യവൻ ഈ കാല് പൊക്കി ചവിട്ട് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ പലതരം അടികൾ കണ്ടിട്ടുണ്ട്, പക്ഷെ റിങ്ങിനകത്ത് നാടൻ നാടൻ തല്ലടിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. സാധാരണ അമ്പലപ്പറമ്പിലൊക്കെയാണ് ഇതുപോലത്തെ അടി കാണുന്നത്. മറ്റവനാണെങ്കിൽ വയ്യ, അവനൊരു സൈഡ് പിടിച്ചിങ്ങ് മാറിപ്പോവാൻ വേണ്ടി നോക്കുവാണ്. അവന് വയ്യ, എന്നെ ഇടിക്കല്ലേ എന്നെ ഇടിക്കല്ലേ. സത്യം പറയണ, ഇരുന്നൂറ്റമ്പതിനെ ബിരിയാണി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ അവനെ വിളിച്ചോണ്ടോന്നില്ലയോ. ഇവൻ ഇവിടെ കിടന്ന് തുള്ളുവാണ്. മറ്റവൻ ഇവനെന്തിനാ തുള്ളുന്നേന്ന് പറഞ്ഞിരിക്കുന്നേ, ഒരു കാര്യവുമില്ല. അയ്യോ എടാ നാണമുണ്ടോടാ ചാശി ചെറുക്കനൊക്കെ പിടിച്ചിട്ട് ഇടിക്കാൻ? നീ ഫൈറ്റ് അറിയാവുന്നവന്മാരുടെ കൂടെ പോയിട്ട് ഇടി. ഇത് അവനാന്ന് ഇടിക്കുക പോലും വേണ്ട, അവൻ ഇങ്ങനെ വെറുതെ നിക്കുവാണ്. അവനെ പോയി ചാടിത്തുള്ളി അവന്റെ ഫൈറ്റിനെ വെള്ളക്കി ഓട്ടുന്നു. അടക്കുന്നു. ഓ ഇടി പോലും കൊള്ളുന്നില്ല.
ഉം, ഉം. രണ്ട് കാലം ഏച്ച് നിക്കാനുള്ള ആരോഗ്യം പോലും അവനില്ല, പാവപ്പെട്ടവൻ. ലോക്കിട്ട് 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 ഉം പട്ട് ലോക്ക് അല്ല ഫിനിഷിംഗ് ലോക്ക്. തോറ്റ് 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 തോറ്റടാ മോനെ, വേണ്ട വേണ്ട, വായു സാധനമൊക്കെ താഴെ തോറ്റ് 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 മണവാളം വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. കൂടുതൽ വെച്ച് ഞാൻ ചിരിപ്പിക്കാൻ നിൽക്കുന്നില്ല. ഇതാണ് ഉമ്മാരുടെ fight. Kerala state M M A championship നിങ്ങൾ കണ്ടത്. ഇതിനകത്താണ് മണ മണവാളൻ വിജയിച്ചിരിക്കുന്നത്. ഇതിന്റെ പോസ്റ്റർമാർ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നാമത് Kerala state M M A championship ഇരുപത്തി ആറ് ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് October. Venue Spartans martial arts fitness Kochi Kochi വെച്ചിട്ടാണ് നടത്തുന്നത്. അങ്ങനെ മണവാളൻ വിജയിക്കും ഗൈസ്. മണവാളൻ വിജയിച്ച് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റും ഒരു ഗോൾഡ് മെഡലോ കിട്ടും. ഇതൊക്കെ കിട്ടിക്കൊണ്ട് ഇവിടെ വന്നിട്ടൊരു ഡയലോഗ് അടിയുണ്ട്. എന്റെ പൊന്നടാവേ, കോമഡിയാണ്, ഒന്ന് കേൾക്കണം കേട്ടോ നിങ്ങളത്.
തൂക്കി മക്കളെ തൂക്കി.
എന്തുവാ തൂക്കിയത്? ആ, പറ, ആക്കി പറ.
Gold medal gold medal state champion ആയിട്ട് താൻ നിൽക്കുകയാണ്.
അതെ,
ഈ അവസരം
എല്ലാരും എല്ലാരും ഒന്ന് കൺഗ്രാറ്റുലേഷൻ കൺഗ്രാറ്റുലേഷൻ മണവാള സ്റ്റേറ്റ്. നമ്മുടെ നമ്മുടെ അഭിമാനമാണ് മല മണവാളൻ.
എനിക്ക് എന്താ പറയാനുള്ളത്?
ഇത് കാറിൽ നിന്ന് കൊണച്ചാലോ അതോ
സീക്രട്ട് ഏജന്റിനെയാണോ പറഞ്ഞത്? കേറി നിന്ന് കൊണച്ചാലോ? ആ എന്തല്ലോ, നമ്മളെ എന്തായാലും.
വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുണ്ടാക്കണ സാധനമല്ല. റിങ്
ആ അത് ഈഗിൾ ഗെയിമിനെ പറ്റിയാണ്. ഈഗിൾ ഗെയിമും തമ്മിൽ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. ഓക്കെ,
കളിച്ചുണ്ടാക്കിയ സാധനം അല്ലേ? അല്ലേ അല്ലേ അല്ലേ?
ഇത്
കളിച്ച് ഉണ്ടാക്കിയതാണ്. എടാ പിന്നെ മറ്റേ അശു ചെറുക്കനെ ഇടിച്ചുണ്ടാക്കിയതല്ലയോ? ഇടി പോലും അറിയാത്തവനെ ഇടിച്ച് മേടിച്ച സാധനം ഇല്ലയോ ഇത്? നാണമുണ്ടോ വന്നിട്ട്?
കിട്ടണമെങ്കിൽ റിങ്ങിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം.
ആ ഇറങ്ങണ്ടെങ്കിൽ ധൈര്യം വേണം. അതെ,
ഈ മാതിരി നീ ഇപ്പൊ ഈ കാണിച്ച പോലുള്ള ഇടിയാണെങ്കിൽ കനം തൊലിക്കാണ് വേണ്ടത്, അല്ലാതെ വേറെ കനമല്ല കേട്ടോ.
അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
പിന്നെ മേലെ അതെ,
പലരും
പട്ടിഷോ പട്ടിഷോ പട്ടിഷോ. എടാ നാണമുണ്ടോടാ? നാണം ഉളുപ്പുണ്ടോ? ഇതിന്റെ മേലെ ഒന്ന് കുറച്ച് കഴിഞ്ഞ് ഇതിന്റെ മേലെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം, എന്തായാലും നീ കണ്ടാ മതി. ഓക്കെ,
പലരും
വെച്ചാലും ഇതാ ഇങ്ങനത്തെ ചിലരൊക്കെ ചില അവാർഡൊക്കെ കാണിച്ചിട്ട് അങ്ങനത്തെ വാങ്ങുന്ന് പറയണ്ട,
സ്വർണ്ണതാ
ആ
നമ്മുടെ നാടിന് വേണ്ടിട്ട് സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ട്
ഇങ്ങനത്തെ വാങ്ങും, ഇതിന്റെ പകുതി പകുതി വാങ്ങും.
അതെ,
നിൽക്കാണ്.
ഇവന്റെ വിചാരം ഇത് ഒറിജിനൽ ഗോൾഡാന്ന് പറഞ്ഞിരിക്കുവാണോ ഇനി മണ്ടൻ? ഏഹ് എടാ ഒറിജിനൽ ഗോൾഡൊന്നും അല്ല കേട്ടോ, ഇത് സ്വർണം പൂശിയിട്ട് പോലും ഇല്ല അതിനകത്ത്, ഗോൾഡിന്റെ കളർ പോലും അല്ലത്.
ഇതിന്റെ പത്തിലൊന്ന് മേലെ വെച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്ക് കോണ അടിക്കണ പറയുള്ളൂ.
സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇത് മാത്രല്ല സർട്ടിഫിക്കറ്റ്.
കോണടിക്കുന്നവർ മാത്രല്ല
അടുത്ത് നിന്നാ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. ഇത് ഒറിജിനൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അടുത്ത് നിന്നല്ല, സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കാര്യം ഇത് കാണുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇടി കാണുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ സാധനം ഉള്ളതാണോ ഇല്ലയോ എന്ന്. പാപ്പായ്ക്ക് എന്താണ് പറയുള്ളത്? പാപ്പ പറയുന്നേക്കാം.
മാത്രല്ല കൂടെ നിന്നിട്ട് പാറ വെച്ചിട്ടില്ല.
വെക്കട ഇതിന്റെ മേലെ ഒന്ന്. ഏ? ഞാൻ
ഓക്കെ, നമുക്ക് ഇതിന്റെ മേലെ ഒരെണ്ണം നമുക്ക് വെക്കാം ഗൈസ്. ആദ്യം മേലെ വെക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണിക്കാം. ഈ സബ് ടിക്കറ്റിനകത്ത് റെപ്രസെന്റിങ് സ്പാർട്ടൻസ്, ഈ സ്പാർട്ടൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഇടി നടക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഓർഗനൈസ്ഡ് ബൈ സ്പാർട്ടൻസ്, ഒരു ക്ലബ്ബ്, ക്ലബിനെ റെപ്രസെന്റ് ചെയ്ത് അവന്മാര് തന്നെ ഓർഗനൈസ് ചെയ്ത ഒരു മാച്ചില് ഏതോ ഒരു അപ്പാവിയെ കൊണ്ടുവന്ന് ഇടിച്ച് തോപ്പിച്ചിട്ട് മെഡലും തൂക്കി പിടിച്ചിട്ട് ഇവിടെ നിന്നിട്ട് ഇതിന്റെ മേലെ ഒന്ന് വെക്കടാ, ഇതിന്റെ മേലെ ഒന്ന് വെക്കടാ. ഉളുപ്പുണ്ടോ നിനക്ക്? നേ ഉളുപ്പ്, ലേശം ഉളുപ്പ്. വീട്ടുകാരെ വിളിച്ചു വരുത്തി കള്ളം പറഞ്ഞ് ആണ് ഭയങ്കര ഇമോഷണൽ ആയിട്ടിരിക്കുകയാണ് എല്ലാവരും. ആണോ ഉണ്ടോടാ നിനക്ക്? ഇത് സംഭവം എന്താണെങ്കിലും പൊളിഞ്ഞു. കാര്യം ഇവനെ വെല്ലുവിളിച്ചൊരു അപ്സൽ എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അപ്സലിന്റെ വീഡിയോ കാണാം. ഈ അപ്സലിന്റെ വെല്ലുവിളി ഒന്ന് കാണാം. ഇവനെ വെല്ലുവിളിച്ച് വന്നതാണ്.
ഇനി മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ.
ഉം ഉം അക്സെപ്റ്റ് ചെയ്ത മണവാളം അങ്ങോട്ട്.
ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു
പിന്നല്ലാതെ മണവാളം സൂപ്പർ ബോഡിയൊക്കെ നല്ല ഉരുക്ക് ബോഡി, കീഴിലെ ചാടി അടിയൊക്കെ സൂപ്പർ അല്ലേ? കണ്ട വീട്ടിക്ക് നീ ബെസ്റ്റ് ആണ്, അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യ്.
ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. എം എം എ ഫൈറ്റിംഗ് ഒരിക്കലും അങ്ങനെ വരില്ല. ഇതൊരുമാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് അഞ്ഞൂറ് റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിന്റെ താഴെ
ഇടികൊള്ളാൻ വേണ്ടി ചായയും അഞ്ഞൂറ് രൂപയും വരുത്തൊന്നുമില്ല. മിനിമം ഒരു ആയിരം രൂപയും ബിരിയാണി പിന്നെ ബാറ്റയും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനുള്ള വകുപ്പേ കാണത്തോള്.
കമന്റ് ഇട്ടോളും കുറെ പേര് പറഞ്ഞു ഫേക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകുമ്പോൾ വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മിനിമം അവന്റെ ഒരു വെയിറ്റിന് ഒരു നാലോ മൂന്നോ പേര് എന്തായാലും ഉണ്ടാവും ഓപ്പണന്റ് ആയിട്ട്. ഇതിപ്പോ ഒന്നും അറിയാണ്ട് ഫൈറ്റ് ഒന്നും അറിയാത്ത വെറുതെ പോയിട്ട് സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക. വർഷങ്ങളോളം ഇവിടെ പ്രാക്ടീസ് ചെയ്യണവരൊക്കെ എന്താ പൊട്ടന്മാരാ. ഞാൻ മണവാള നിന്നെ വെല്ലു വിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്, നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാനുണ്ടോ? നീ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വരും. മിനിയാന്ന് കൊച്ചിയിൽ വെച്ചിട്ടൊരു ഫൈറ്റിംഗ് ഉണ്ട്, അവിടെ ഞാൻ പോയിരുന്നു. അവിടെ മണവാളിനി ഒരു വാണ ഒരാളും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് അതല്ലാണ്ട് വേറൊരു എന്റെ ഒരു അറിവിലോ ഞങ്ങളെ ഫൈറ്റിംഗ് ഗ്രൂപ്പിലോ കാര്യം ഇങ്ങനെ ഒരു ഫൈറ്റിന്റെ കേസ് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഫേക്ക് ആണെന്നാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അറിയില്ല. അവന്റെ ഫാമിലി തമ്മിലുള്ള എല്ലാവരും കൂടി കൂടിയാണ്ടുള്ള ഫൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി മണവാള, ഈ ഇനി എം എം ആയിക്കോട്ടെ, മുയ്തായി ആയിക്കോട്ടെ, കിക്ക് ബോക്സിംഗ് ആയിക്കോട്ടെ, എന്തിനാലും നീ ഏതിനാണ് റെഡി, അതിന് ഞാൻ തയ്യാറാണ്. നീ വിളിക്കുന്ന, വീണ്ടും പറയുന്നത്, നീ വിളിക്കുന്ന സ്ഥലത്ത് ഞാൻ നിന്നെ വെല്ലു വിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ.
അത് പൊളി. മണവാള ഒന്നും നോക്കണ്ട, അങ്ങ് അക്സെപ്റ്റ് ചെയ്തേര്. ഇടിയടാ അങ്ങോട്ട്. പിന്നല്ല എത്രയും രണ്ട് രണ്ടര മില്യൺ ആൾക്കാരെങ്ങാണ്ട് കണ്ടേ. മണവാള നിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നതാണ്. ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരാണ് ഇതിനകത്ത്. നീ ഇവനെ ഇടിച്ച് തോപ്പിച്ച പിന്നെ സംസാരമില്ല, ബാത് കഥം. നീ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻ, നമ്മളങ്ങ് ഉറപ്പിച്ചങ്ങ് തന്നേക്ക്. സോഷ്യൽ മീഡിയ എല്ലാവരോടും നിന്നെ അങ്ങ് കേരളത്തിലെ സ്റ്റേറ്റ് ചാമ്പ്യൻ അങ്ങ് ആക്കിയേക്കാണ്, ഇടിച്ച് തോപ്പിക്ക്. പക്ഷെ ഇവന്റെ ഇടി എനിക്ക് അത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇവന്റെ ഒരു മാച്ച് ഞാൻ കണ്ടപ്പോ യവൻ ഇവനേക്കാളും കട്ടമാണെന്നാണ് എനിക്ക് തോന്നിയത്. അതിലോട്ട് നമുക്ക് വരാം, അതവിടെ നിക്കട്ടെ, അത് ഏറ്റവും അവസാനം പറയാം.
ഈ സംഭവം എനിക്ക് തോന്നുന്നത് ഇത് കേരള സ്റ്റേറ്റ് സംഭവമൊന്നുമല്ല. ഇപ്പൊ പല പരിപാടികളും ഇതുപോലെ ക്ലബ്ബുകൾ നടത്താറുണ്ട്. ബോഡി ഷോ ഒക്കെ ഉണ്ടല്ലോ, ഓൾ ഇന്ത്യ ബോഡി ഷോ എന്നൊക്കെ പറഞ്ഞ് കുറെ പരിപാടികൾ നടത്തും. അത് ചിലപ്പോൾ ഓരോ ക്ലബ്ബായിരിക്കും നടത്തുന്നത്, അവര് കേരള സ്റ്റേറ്റ് എന്നും പറഞ്ഞിട്ടായിരിക്കും നടത്തുന്നത്. ഇതുപോലെ ഒരു പത്ത് ക്ലബ്ബ് ഉണ്ടെങ്കിൽ പത്ത് ക്ലബ്ബും കേരള സ്റ്റേറ്റ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് നടത്തിക്കളയും. അന്നേരം അതുപോലെ ഒരു ക്ലബ്ബ് നടത്തിയ ഒരു പരിപാടി അതിന് ഇവനങ്ങ് കേരള സ്റ്റേറ്റ് ആക്കി ആണ്ട നാടിന് വേണ്ടി മെഡലും പിടിച്ച് നിൽക്കുകയാണെന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞങ്ങ് ഉണ്ടാക്കി. ഇനി ഇവനുമായിട്ട് ഇടിച്ചവന്റെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാവേ.
ബ്രോ, ഞാൻ മൂന്ന് മാസമേ ഉള്ളൂ എം എം എ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ ഓക്കെ
ആ, അപ്പം
എടാ, മൂന്ന് മാസം മാത്രം എക്സ്പീരിയൻസ് ഉള്ളവനെയാണോ നീ ഇടിച്ചിട്ട് കേരള സ്റ്റേറ്റ് ചാമ്പ്യൻ ആയത്? ഉം ഉം പറ പറ.
സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ ഓക്കെ
ആ, അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ ഓക്കെ
വല്ല കാര്യം ഉണ്ടായിരുന്നു? നാട് മൊത്തം നാറി. കോച്ച് സ്റ്റേജ് ഫിയർ മാറാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതാണ്. അവന്റെ നിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. മണവാളനെടുക്കണമെന്ന് വാ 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 എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ പൊക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ലവൻ ഓടിപ്പോയി മൂലയ്ക്ക് നിൽക്കുന്നു. അവന് നല്ല ഫിയർ ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അങ്ങനെയുള്ളവനെ അവൻ ഇടിച്ചിട്ട് ഈ പടന്ന് പട്ടിച്ചാ കാണിച്ചത്. നാണമുണ്ടോ മണവാള നിനക്ക്?
ഞാൻ ആ ഇറങ്ങി ഇറങ്ങിയത് ഇങ്ങനെ ഇത് അല്ലെങ്കിൽ ഒന്നൊന്നര വർഷം ഇത് കണ്ടൊക്കെ നിൽക്കണം.
അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ല? ഓക്കെ, ഞാനത് ചോദിക്കണേ, അതിപ്പോ ഈ മണവാളന് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാണ്ട് വീഡിയോ കാര്യം ഇട്ടിട്ടുണ്ട്, അത് സ്റ്റേറ്റ് അല്ലല്ലോ.
അല്ല അല്ല, ഒന്നുമല്ല.
ഓക്കെ, അപ്പൊ ഇത് ആ കോച്ചും കാര്യങ്ങളും ഒരു വീഡിയോ അല്ല, ഇങ്ങനെ ഒരു ആ, ഇതൊരു പഞ്ചായത്ത് മാച്ചാണ്, അത് മനസ്സിലായി.
ഇത് മറ്റേ അത് ഡിസ്പ്ലേ മാച്ച് പോലെ ഓർമ്മ.
പക്ഷെ അതല്ല, അപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോ ബ്രോക്ക് മനസ്സിലായിട്ടില്ല ഇവ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കണ്ടന്റിന് വേണ്ടി ചെയ്യാന്നുള്ളത്.
ആ, ഇല്ല, എനിക്ക് ഞാൻ ഇങ്ങനത്തെ ഇതൊന്നും ഞാൻ ഇവനെ ഇവനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
ഓക്കെ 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 അപ്പൊ ഇതിനൊക്കെ സപ്പോർട്ട്, അവന്റെ കോച്ചൊക്കെ ഇതിന് സപ്പോർട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ, ഇങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ചെയ്യുമ്പോ മോശമല്ലേ?
എനിക്കറിയത്തില്ല. ഞാനൊരു എം എൻ സി വർക്ക് ചെയ്യുന്നു മുംബൈയില്. അറിയത്തില്ലായിരുന്നു, ആർക്കും അറിയത്തൊന്നും ഇല്ലായിരുന്നു ഈ സംഭവം. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് ഇത്രയും വീഡിയോ ഇട്ട് ഇവൻ ലൈവ് ഇടുവാന്ന് നല്ല ആർക്കും അറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ സംഭവം ഉടായ്പാണ് അപ്പൊ ഈ ഫൈറ്റിംഗ്.
ഇവൻ കുറെ ആ.
അതായത് നിനക്ക് ആ മൂന്ന് മാസം എക്സ്പീരിയൻസ് ഉള്ളൂ, അത് വെച്ചിട്ട് നീ റിങ്ങിൽ ഇറങ്ങിയത് ഇവന്റെ കൂടെ. മണവാളൻ വീണ്ടും പറയുന്നു, നിനക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റോ കാര്യങ്ങളോ എന്തേ എടുത്തിട്ട് നീ ചെയ്യും, അല്ലാണ്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചാണ്ട് നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഇത് ശരിയല്ല. പിന്നെ മറ്റുള്ളവരെ മുന്നിൽ ഷോ ഓഫ് ഇറക്കാൻ വേണ്ടിട്ട് ഇത് ഇങ്ങനെ ചെയ്യണൊക്കെ ഇത് വെറും തന്തയില്ലാത്തതെന്നാ പറയാം. പക്ഷെ.
അത് പിന്നെ അവരെന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ഇപ്പൊ ഇവനാണ് ഇവനെ വെല്ലുവിളിച്ചേക്കുന്നത്, അവൻ തന്നെയാണ് മറ്റവനെ വിളിച്ചത്. ഇപ്പൊ ഇവന്റെ കൂടെ ഇടിച്ചവനെ വിളിച്ചിട്ട് അവനോട്ടുള്ള സംസാരമാണ് കേട്ടത്. അപ്പൊ മറ്റവൻ അവൻ സ്റ്റേജ് ഫിയർ മാറാൻ വേണ്ടിയിട്ട് വന്നതാണ്, മനസ്സിലായോ? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ക്ലബ്ബ് മാച്ചാണ്. ക്ലബ്ബ് മാച്ചിൽ നടന്ന ഒരു പരിപാടി ഏറ്റവും അവസാനം അവര് തന്നെ ഓർഗനൈസ് ചെയ്ത് അവര് തന്നെ മെഡൽ കൊടുത്ത് അവര് തന്നെ സെപ്പറേറ്റ് ടിക്കറ്റ് അടിച്ചു കൊടുത്ത് വിടുക. റീച്ച് ആവാൻ വേണ്ടി ഓരോരുത്തന്മാർ കടന്ന് കാട്ടിക്കൂട്ടുന്ന കാട്ടായങ്ങൾ കാണുമ്പോഴാണ്. ഇനി ഇതാണ്ട് ഇപ്പൊ ഈ വെല്ലുവിളിച്ചവന്റെ പരിപാടിയിലോട്ട് വരാം. ഇവന്റെ ഒരു ഫൈറ്റ് ഞാൻ കണ്ടു കേട്ടോ. ഇത് അതിനേക്കാളും കോമഡി ആണല്ലോ ദൈവമേ. നമ്മള് എനിക്ക് ഇടിക്കാനൊന്നും അറിയത്തില്ല, ഞാൻ ഇതുവരെ ഒരുത്തൻ്റെ കൂടെ വെറുതെ നാടൻ തല്ലിന് പോലും ഇതുവരെ ഞാൻ പോയിട്ടില്ല. പക്ഷെ നമ്മളിതൊക്കെ കാണുന്നതാണ്. നമ്മൾ കാണുമ്പോൾ ഒരു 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 സാധനത്തിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ വെല്ലുവിളിച്ചവന്റെ ഇടി കണ്ടപ്പോഴും എനിക്ക് ഒരു നാടൻ തല്ല് സെറ്റപ്പാണ് എനിക്ക് അവിടെയും ഫീൽ ചെയ്തത്. മണവാളിനെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പൊ വെല്ലുവിളിച്ചവന്റെ സംഭവം കാണാം.
കൊച്ചു താഴെ വീണത് മാത്രല്ലേ കണ്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ളത് കണ്ടില്ലല്ലോ.
ഓ ഓ ഓ ഇടിച്ചവൻ വെളിയിൽ കളഞ്ഞു. ഇപ്പൊ വന്ന് വെല്ലുവിളിച്ചവനാണ് ഞാൻ താഴെ പോയത് സാധനം കേട്ടോ. ഒരു പീസ് താഴെ പോയി കണ്ടില്ലയോ? വെല്ലുവിളിച്ചവനാ. ഉം ബാക്കി കാണാം.
ഈ കാലുപൊക്കി ചവിട്ട് തന്നെയല്ലയോ നമ്മളെല്ലാം അവിടെയും കണ്ടത് മണവാളന്റെ അടുത്ത്. ഇത് രണ്ടും കണക്കാന്ന് തോന്നുന്നു കേട്ടോ ഇവന്മാര്, ഇവന്മാര് രണ്ടും കണക്കാന്നോ? എന്തിനാടാ എന്തിനാടാ കൊന്നിട്ട്? ഇത് നമുക്ക് ചോദിക്കാനുള്ളു. എന്റെ പൊന്നടാവേ, വന്നവനും നിന്നവനും പോയവനും എല്ലാരും കണക്കാ. മണവാളന്റെ ഒരു മണവാളൻ ഇപ്പൊ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. I see so many people challenging me. I am taking it in the spirit of sportsmanship and I will give an update by tonight. ഇന്ന് രാത്രി എന്താണെങ്കിലും ഈ ഇടിക്കൊരു അപ്ഡേറ്റ് ഉണ്ടാവുമെന്നാണ്. അമാര് ഇടിയെ ഇടി, അമാര് ഇടിക്കുക, ചാവി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ജാതി കോമഡികളാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ പറയാനാന്ന് പറഞ്ഞ. ഇനി മണവാളന്റെ ഫ്യൂച്ചർ പ്ലാൻസിനെ പറ്റി മണവാളൻ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോയുടെ വീഡിയോ അവസാനിപ്പിക്കാം.
ആ
ഇപ്പോ ഗോൾഡ് മെഡലൊക്കെ കിട്ടി, സ്റ്റേറ്റ് ചാമ്പ്യനായി.
ആ ശരി ചാമ്പ്യൻ
ഉം.
ഇനി അടുത്ത നാഷണലിലൊക്കെ പോകുമോ?
ഉണ്ട്. ഞാൻ അടുത്ത് പ്രിപ്പയർ ചെയ്യണത് നാഷണൽ ചാമ്പ്യൻഷിപ്പിന്. അത് കഴിഞ്ഞിട്ട്
നാഷണൽ ചാമ്പ്യൻഷിപ്പ് പൊളിക്കും ചെറുക്കൻ.
കഴിഞ്ഞിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ്, ഇന്ത്യയുടെ ഫ്ലാഗ് ഞാൻ എന്ത് ചെയ്ത് തൂക്കും, അതിലൊരു
ഇന്ത്യക്ക് വേണ്ടി. അതെ
കേരളത്തിൽ ഇട്ട് കിട്ടുന്ന ഊക്ക് പോരടേ, നിനക്ക് നാഷണൽ ലെവലിൽ പോയി ഊക്ക് മേടിക്കണ? അത് അത് അവിടെ നിൽക്കില്ലല്ലോ, വേൾഡ് ചാമ്പ്യൻ ആവുമെന്നാണ് പറയുന്നത്. ആ ആവണം, സൂപ്പർ കഴിവുണ്ടേ ആവണം. അല്ലെ, കഴിവുള്ളവരെ ലോകം അംഗീകരിക്കത്തില്ലെന്നാണല്ലോ. അപ്പൊ ആദ്യം ഇങ്ങനെയുള്ള കുറച്ച് അംഗീകരിക്കാത്ത പ്രശ്നങ്ങളൊക്കെ വരും. നീ ഒരു ഇടിയൊക്കെ ഇടിച്ചൊക്കെ സെറ്റ് ആവുമ്പോഴത്തേക്ക് ആള് ആളുകൾ ജയ് വിളിച്ചോളും. ഇപ്പൊ ഈ പറഞ്ഞ തള്ളി പറഞ്ഞ് ഞാൻ നടക്കുന്ന ആള് വന്ന് വീഡിയോ ഇടും, ഓക്കെ, ആകെ അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ നിന്റെ ഇടി അത്ര അങ്ങോട്ട് നമുക്ക് അമ്മക്ക് അങ്ങോട്ട് കൺവിൻസ് ആയില്ല. അതുകൊണ്ടാണ് ഇതൊരു ഉടായ്പ സെറ്റപ്പാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മുത്തൻ നീ കയറി വാ, പിന്നല്ലാതെ ഫുൾ സപ്പോർട്ട്.
സംശയമില്ല, ഫുൾ കോൺഫിഡന്റ് ആണ് ഞാൻ.
അതെ
ഇത് ഇനിയാണ് കളി ആരംഭിക്കുന്നത്.
കളി മാറി.
അതെ
ജസ്റ്റ് ആ ബിഗിനിങ്, ഇത് വേറൊരു ബിഗിനിങ് മാത്രം.
അതെ
അതെ. ഇപ്പൊ പോയവരോടൊക്കെ എന്താ പറയാനുള്ളേ?
പോയവരൊക്കെ പോട്ടെ, അവരൊക്കെ നന്ദി നമസ്കാരം. കൂടെ ഒന്ന് പാലവെച്ചവർക്കും എല്ലാവർക്കും നന്ദി നമസ്കാരം, അത്ര മാത്രം.
ആ, എന്താ ഇപ്പൊ തോന്നണേ?
സന്തോഷം, വളരെ സന്തോഷം. കഴിഞ്ഞ പ്രയത്നം ചെയ്തിട്ടുള്ള അതിന്റെ ഫലം കിട്ടി, അത് മാത്രമാണ്.
അതെ അതെ,
കരയണ്ട.
ഉമ്മിന്റെ കരയണേ.
ഇതൊരു അഭിമാന നിമിഷം.
എന്തിനാ കരയുന്നത്? മോൻ ജയിച്ചില്ലേ അമ്മ, എന്തിനാ കരയേണ്ട ആവശ്യമൊന്നും അവന്? എല്ലാരും സന്തോഷിക്കുക അങ്ങനെ. പിന്നെ അമ്മ എന്തോ പറയുന്നേ, ഈ ഒരു സന്തോഷിക്കുക അത്ര നമുക്കതേ പറയാനുള്ളൂ. ഇപ്പൊ അടുത്ത ഫൈറ്റൊക്കെ ഇപ്പൊ മണവാളനുമായിട്ട് ഇടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ആൾക്കാർ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ്. മനവാ മണവാളൻ ഇനി വെച്ചടി വെച്ചടി കയറ്റമാവാനാണ് സാധ്യത. എന്തോരം ആൾക്കാരാണ് ഇടി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും മണവാളന് all the best. State championship ആണെങ്കിൽ നന്നായി, ഇനി വേൾഡ് ചാമ്പ്യൻഷിപ്പും ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പും യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പും ഗാലക്സി ചാമ്പ്യൻഷിപ്പ് എല്ലാം മണവാളന് കിട്ടട്ടെ എന്ന് നമ്മൾ എന്റെ കിഡ്നിയിൽ തൊട്ട് ഞാൻ ആശംസിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.